നമസ്കാരം, 20 വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ആയൂർ അകമണിൽ വാഹനാപകടം. ഓട്ടോറിക്ഷയും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് രണ്ടു പേർ മരണപ്പെട്ടു. ക്ഷേത്ര ദർശനത്തിനായി ഓട്ടോറിക്ഷയിൽ പോയവരാണ് അപകടത്തിൽപ്പെട്ടത്. എംസി റോഡ് ആയൂർ അകമണിൽ ഇന്ന് രാവിലെ 8 മണിയോട് കൂടിയായിരുന്നു അപകടം നടന്നത്. ആയൂരിൽ നിന്നും കൊട്ടാരക്കരയിലേക്ക് പോയ ഓട്ടോയും കൊട്ടാരക്കര ഭാഗത്തു നിന്ന് ആയൂരിലേക്ക് വന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഓട്ടോറിക്ഷ ഡ്രൈവറും ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്ന യുവതിയും മരണപ്പെട്ടു. ലോറി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം എന്നാണ് പറയുന്നത്. ആയൂരിൽ നിന്ന് രതിയും ഭർത്താവ് സുനിലും കൊട്ടാരക്കര ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയാണ് നിയന്ത്രണം വിട്ട ലോറി ഓട്ടോറിക്ഷയിലേക്ക് പാഞ്ഞു കയറിയത്.
വന്ന പുള്ളി ഉറങ്ങിയെന്നാ പറഞ്ഞു. അത് വണ്ടി ലോറി.
സാധാരണ ഏതൊരു മനുഷ്യനും കണ്ടാൽ മനസ്സിലാവുമല്ലോ.
ഇതിപ്പോ അതുകൊണ്ട് അവിടുന്ന് വന്ന് ഒരു വണ്ടി ചവിട്ടിയിട്ട് പോലും ഇല്ല, ഡയറക്റ്റ് വന്ന് ഇടിച്ചേക്കും. വണ്ടി ഈ ബാരിക്കേഡിലാണ് ഇടിച്ചേക്കുന്നത്. പാവപ്പെട്ടവനാ, വെറും പാവപ്പെട്ടവനാ. ഒരു രണ്ട് കുടുംബങ്ങളില്ലാതായി. അത് തന്നെ.
ഓടിക്കൂടിയ നാട്ടുകാർ ഓട്ടോറിക്ഷ ഡ്രൈവറെയും യാത്രക്കാരെയും അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ഓട്ടോ ഡ്രൈവർ മരണപ്പെടുകയായിരുന്നു. തുടർന്ന് 11:30-യോടുകൂടി അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രതിയും മരണപ്പെട്ടു. ഭർത്താവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. രാത്രികാലങ്ങളിൽ അമിത ഭാരവും കയറ്റി വരുന്ന ലോറികൾ അപകടത്തിൽപ്പെടുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. കൃത്യസമയത്ത് ഡ്രൈവർമാർ വിശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുന്നെയാണ് കൊട്ടാരക്കര പനവേലിയിൽ ബസ് കാത്തുനിന്ന രണ്ട് യുവതികളെ പാഴ്സൽ വാൻ ഇടിച്ചു തെറിപ്പിച്ചതും യുവതികൾ മരണപ്പെട്ട സംഭവമുണ്ടായത്. തുടർന്നാണ് വീണ്ടും ഇത്തരത്തിൽ ആയൂരിൽ ഒരു അപകടം സംഭവിക്കുന്നത്. സാധനങ്ങൾ കയറ്റി വരുന്ന ലോറികൾ ഭൂരിഭാഗവും ഉറക്കമില്ലാതെ ഡ്രൈവർമാർ വാഹനമോടിച്ച് അപകടത്തിൽപ്പെടുകയാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. വാഹന ഉടമകൾ ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ അടിയന്തരമായ ശ്രദ്ധ പതിപ്പിച്ചില്ലെങ്കിൽ വാഹന ഉടമകൾക്കെതിരെയും കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാണ് ജനങ്ങൾ പറയുന്നത്. News desk, 20 vision news.